നമസ്കാരം. വീണ്ടും ഒരു ചൂടുകാലം. എന്താണ് ഈ ചൂടുകാലം നാം ചെയ്യേണ്ടത്? ചൂടുകാലം വരുന്നു വരുന്നു നമ്മൾ ആശങ്കപ്പെട്ടിരുന്നത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഏപ്രിൽ മെയ് മാസം വരെ കടത്തിവിടണം. ജൂണിലാണ് മഴ വരിക. ചിലപ്പോൾ ഇടയ്ക്ക് ചില ചെറിയ നേരിയ തോതിൽ മഴ പല രൂപത്തിൽ കിട്ടാം. വേനൽ മഴയെ 10% കിട്ടേണ്ടതുണ്ട് നമുക്ക്. അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പല രൂപത്തിൽ മഴ കിട്ടും. പക്ഷേ എങ്കിൽ പോലും മൊത്തത്തിൽ ഏപ്രിൽ മാസത്തിൽ നല്ല ചൂടായിരിക്കുമെന്നുള്ള കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ഏപ്രിൽ വരെ നല്ല ചൂടായിരിക്കുമെന്ന്, ഏപ്രിൽ വളരെ നല്ല ചൂടായിരിക്കുമെന്നുള്ള മുന്നറിയിപ്പുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഗൗരവമായി ജലസംരക്ഷണ രംഗത്ത് ആലോചിക്കേണ്ടതുണ്ട്. രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ഒന്ന്, ഇനി 3 മാസക്കാലം വറുതിയുടെ കാലമാണ് എന്ന് എല്ലാവരും തീരുമാനിക്കണം. വെള്ളത്തിൻ്റെ ഉപയോഗത്തിൽ കൃത്യമായ മിതത്വം പാലിക്കണം, അച്ചടക്കം കൊണ്ടുവരണം. ഒരു സെക്കൻഡിൽ ഒരു തുള്ളി വെള്ളം നഷ്ടപ്പെട്ടാൽ 46 ലിറ്റർ വെള്ളമാണ് ഒരു വർഷം ഇല്ലാതാകുന്നത്. നാം ഒരു പ്രാവശ്യം ബാത്റൂമിൽ ഫ്ലഷ് ചെയ്യുമ്പോൾ 100 മില്ലി ലിറ്ററോ അല്ലെങ്കിൽ 150 മില്ലി ലിറ്ററോ മൂത്രം കളയുന്നതിന് വേണ്ടി എന്നിട്ട് ബാത്റൂം ശുദ്ധിയാക്കാൻ നോക്കുമ്പോൾ 12 ലിറ്റർ മുതൽ 20 ലിറ്റർ വരെയുള്ള ഫ്ലഷ് സിസ്റ്റത്തിലുള്ള വെള്ളമാണ് നമ്മൾ ഒരു പ്രാവശ്യം കളയുന്നത്. അപ്പോൾ നമ്മൾ ബാത്റൂമിലായാലും വാഷ് ബേസിൻ്റെ അടുത്തായാലും സിങ്കിലായാലും പല്ല് തേക്കുന്ന സ്ഥലങ്ങളിലായാലും ഒക്കെ വെള്ളം ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കപ്പും മഗ്ഗും ഒക്കെ വെച്ചുകൊണ്ടുള്ള രീതിയിലേക്ക് നമ്മൾ മാറണം. ഹോസ് ഉപയോഗിച്ച് ഇനി കാർ കഴുകൽ പോലുള്ള പരിപാടികൾ, വീട് വൃത്തിയാക്കൽ പരിപാടികൾ ഈ വേനൽക്കാലത്ത് പാടില്ല. അതെല്ലാം നമുക്ക് മഗ്ഗും കപ്പും ഒക്കെ ഉപയോഗിച്ച് വളരെ കുറഞ്ഞ തരത്തിൽ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വളരെ അച്ചടക്കത്തോടു കൂടി ജലം ഉപയോഗിക്കേണ്ട കാലമാണ് വരുന്നത്. കൃഷിക്ക് നനയ്ക്കുകയാണെങ്കിൽ ഗാർഡനിങ് ഉൾപ്പെടെ അല്ലെങ്കിൽ പൂന്തോട്ടമൊക്കെ നനയ്ക്കുകയാണെങ്കിൽ അതിരാവിലെ നനയ്ക്കുക, അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷം ചെയ്യുക. നല്ല വെയിലുള്ള സമയത്ത് വെള്ളം കൊടുക്കരുത്. അത് അപ്പോൾ തന്നെ ആ ബാഷ്പീകരിച്ച് പോകും. ചെടിക്കും ഗുണമില്ല, വെള്ളത്തിനും ഗുണമില്ല, മനുഷ്യർക്കും ഗുണമില്ല. അപ്പോൾ ആ തരത്തിൽ ജലത്തിൻ്റെ ഉപയോഗത്തിലൊരു ക്രമീകരണം വളരെ ഗൗരവമായി കൊണ്ടുവരേണ്ടതുണ്ട്. രണ്ട്, ലീക്കേജ്. വീട്ടിലെ പൈപ്പ് സിസ്റ്റം, ഓഫീസുകളിലെ വീടുകളിലൊക്കെ പൈപ്പ് സിസ്റ്റത്തിൽ ലീക്കേജ് ഉണ്ടെങ്കിൽ വളരെ കൃത്യമായി അത് മാറ്റേണ്ടതാണ്. കാരണം ഈ സമയത്ത് ലീക്കേജ് വെള്ളം പോകുന്നത് നമ്മുടെ വീട്ടിലെ ലീക്കേജ് ചിലപ്പോൾ അടുത്ത വീട്ടുകാരുടെ കുടിവെള്ളത്തിന്റെ പൈപ്പ് ലൈനാണ്, പൊതു ലൈനാണെങ്കിൽ അടുത്ത വീട്ടുകാരുടെ കുടിവെള്ളമായിരിക്കും ഇല്ലാതാക്കുന്നത്. നമ്മളെ വീട്ടിൽ തന്നെ ഒരിടത്ത് കിട്ടും, മറ്റൊരിടത്ത് കിട്ടത്തില്ല. അപ്പോൾ ലീക്കേജ് സംവിധാനം കംപ്ലീറ്റ് ഇല്ലാതാക്കണം. അപ്പോൾ അച്ചടക്കത്തിൻ്റെ ഒരു കാലമാണ് ഇനി വരുന്നത്. രണ്ടാമത് ജലസ്രോതസ്സുകൾ. അത് നദികളാകട്ടെ, പുഴകളാകട്ടെ, നീരുറവുകളാകട്ടെ, തോടുകളാകട്ടെ, കുളങ്ങളാകട്ടെ, വലുതാവട്ടെ ചെറുതാവട്ടെ, പൊതു കിണറുകളാകട്ടെ, എല്ലാ ജലസ്രോതസ്സുകളും മലിനരഹിതമായി സംരക്ഷിക്കണം. അത് വളരെ പ്രധാനമാണ്. മാലിന്യം വലിച്ചെറിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. നമുക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം ആവശ്യമുള്ളൂ.
മറ്റാവശ്യങ്ങൾക്കാണ് കൂടുതൽ വെള്ളം. അത് പലപ്പോഴും നമ്മുടെ ആളുകൾ ആശ്രയിക്കുന്നത് പുഴകളെയും തോടുകളിലെയും നദികളിലെയും കിണറുകളിലെയൊക്കെ വെള്ളമാണ്. അപ്പോൾ കിണറുകളിൽ വെള്ളമുണ്ടാകണമെങ്കിൽ സ്വാഭാവികമായിട്ട് വയലുകളിൽ വെള്ളം കിടക്കണം, നദികളിൽ വെള്ളമുണ്ടാകണം, കനാൽ വഴി വെള്ളം പോകണം. കിണറിലൊക്കെ വെള്ളം കൂടുതൽ കിടക്കണമെങ്കിൽ, താഴ്ന്ന കിണറുകളിലൊക്കെ വെള്ളം വേണമെങ്കിൽ ഈ സംവിധാനങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ പ്രകൃതിയിലെ പരമാവധി പ്രദേശങ്ങളെ നമുക്ക് ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കണം. തടയണകൾ താൽക്കാലിക തടയണകളാണ്, സ്ഥിരമായിട്ടുള്ളതല്ല. താൽക്കാലിക തടയണകൾ, ബ്രഷ് വുഡ് ചെക്ക് ഡാം എന്നൊക്കെ പറയുന്ന താൽക്കാലികമായിട്ടുള്ള തടയണകൾ, അതാത് പ്രദേശത്തിൽ കിട്ടുന്ന ചെറിയ കല്ല്, ഉരുളൻ കല്ലുകൾ, തടി, പാഴ്ത്തടികൾ, മുള, കൈത തുടങ്ങിയിട്ടുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള താൽക്കാലിക തടയണകൾ നിർമ്മിക്കുന്നത് ഉള്ള വെള്ളത്തെ സ്റ്റോർ ചെയ്യുന്നതിന് സഹായിക്കും. അത് മഴക്കാലം വരുമ്പോൾ ആ തടയണകൾ ഒന്ന് പൊളിച്ച് കളയുക, അല്ലെങ്കിൽ പൊളിഞ്ഞ് പൊക്കോളും, അത്ര വിലയെ കാണത്തുള്ളൂ. അപ്പോൾ താൽക്കാലികമായ തടയണകൾ ചെറിയ തോടുകളിലും അവിടെ ഇവിടെയെല്ലാം ചെയ്യുന്നത് നന്നായിരിക്കും. മഴക്കുഴികൾ എടുത്തിടണം പറമ്പുകളിൽ പറ്റുന്നിടങ്ങളിൽ, കാരണം അത് വെള്ളം താഴേക്ക് പോകാൻ നല്ലതാണ്. പുതയിടണം കഴിയുന്നത്ര പറമ്പുകളിൽ. ഈ സുബാബുള്ളി, മുരിങ്ങ, ചെമ്പരത്തി, ചീമക്കൊന്ന അങ്ങനെ തുടങ്ങിയിട്ടുള്ള ചെടികളൊക്കെ ധാരാളമുണ്ട്. അതുപോലെ തെങ്ങിൻ്റെ ഓല, കവുങ്ങിൻ്റെ ഓല, ഇതെല്ലാം ഉപയോഗിച്ച് മാക്സിമം പുതയിടണം. അപ്പോൾ ചൂടധികം ചെടികളുടെ വേരുകളിൽ ഏൽക്കാതിരിക്കും, വൃക്ഷങ്ങളുടെ വേരുകളിൽ ഏൽക്കാതിരിക്കും, ബാഷ്പീകരണം കുറവായിരിക്കും. പിന്നെ ഇത് വരുന്ന മഴയൊക്കെ സംരക്ഷിക്കുവാനുള്ള കരുതലായി അതവിടെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ മാക്സിമം മൾച്ചിങ് അല്ലെങ്കിൽ പുതയിടൽ പ്രയോഗിക്കണം. അതിനാവശ്യമായ ചെടികളൊക്കെ നേരത്തെ വച്ച് പിടിപ്പിച്ചതുണ്ടെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ ഈ സീസണിൽ ചെയ്യാൻ പറ്റുന്ന ചെയ്യുക. ബാക്കി അടുത്ത സീസണുകളിൽ അതിനനുസരിച്ച് നമ്മുടെ പറമ്പുകളിലും വീടുകളിലൊക്കെ ധാരാളമായി ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുക. വേലികൾ, മതിലിൻ്റെ വേലികളിലൊക്കെ ധാരാളം ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ആ തരത്തിൽ ഒരു ഹരിതാഭമായ രീതിയിലേക്ക് മണ്ണിനെ ഒരുക്കിക്കൊണ്ട് പോകേണ്ടതുണ്ട്. കാര്യം മണ്ണിനകത്ത് കിടക്കുന്ന ജലം ബാഷ്പീകരിച്ച് പോകുന്നതനുസരിച്ചാണ് ഇവിടുത്തെ അന്തരീക്ഷത്തിൻ്റെ ഹ്യൂമിഡിറ്റി കൂടുകയും പിന്നെ ജലസാന്ദ്രത കൂടുകയും അല്ലെങ്കിൽ പിന്നെ നീരാവിയുടെ സാന്ദ്രത അന്തരീക്ഷത്തിൽ കൂടുകയും അത് വീണ്ടും ചൂട് കൂട്ടുകയൊക്കെ ചെയ്യുന്ന പ്രോസസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഭൂമിക്കടിയിൽ വിട്ടുപോയ അല്ലെങ്കിൽ മണ്ണിൽ പിടിച്ചു വെച്ചിരിക്കുന്ന ജലത്തെ പരമാവധി അവിടെ നിലനിർത്തുന്നതിന് പുതയിടുന്നതിന് സഹായിക്കും. മാത്രമല്ല ചെടികൾക്ക് ആ വെള്ളം കിട്ടുകയും ചെയ്യും. അധികം ഏതെങ്കിലും മഴ വരികയാണെങ്കിൽ അത് പിടിച്ചെടുത്ത് ചെടികൾക്കും മറ്റ് മണ്ണിനുമൊക്കെ കരുതി വെക്കാനായിട്ട് ഇത് കഴിഞ്ഞു. കോടിക്കണക്കിന് ലിറ്റർ മഴവെള്ളം കരുതി വെക്കാൻ കഴിയുന്ന സ്ഥലമാണ് മണ്ണ്. അപ്പോൾ ആ രീതിയിൽ മണ്ണിനെയും നമുക്ക് അങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ തരത്തിൽ ഓരോ പ്രദേശത്തും ചെയ്യേണ്ട അടുക്കള മുതൽ ബാത്റൂം, നമ്മുടെ മുറ്റം, അതുപോലെ തന്നെ മറ്റ് പ്രദേശങ്ങൾ, പറമ്പ്, പാടം, കാട്, കാവുകൾ, എല്ലാ സ്ഥലങ്ങളിലും എവിടെയെല്ലാം കഴിയുമോ അതെല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതാണ്. കല്ല് കയ്യാലകൾ, മൺകയ്യാലകൾ, ട്രെഞ്ചുകളൊക്കെ എടുത്ത് ഇടുക, ചെറിയ മഴക്കുഴികൾ നിർമ്മിക്കുക. പിന്നെ കിണറ്റിലെ പെരപ്പുറത്തൊക്കെ വീഴുന്ന വെള്ളം ശുദ്ധീകരിച്ച് കിണറുകളിലേക്ക് നിറയ്ക്കാൻ പറ്റും. ചിരട്ടക്കരിയും മണലും മെറ്റലും ഉപയോഗിച്ചുള്ളൊരു ഫിൽട്ടർ മീഡിയയിലൂടെ കടത്തിവിട്ട് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ കിണറുകളിലേക്ക് നിറയ്ക്കാൻ പറ്റും. ചെറിയ മഴകളിൽ വരുന്നത് നിറയട്ടെ, വലിയ മഴകളിൽ വന്നതാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ ചെറിയ മഴ വരുന്നത് നമുക്ക് നിറയ്ക്കാൻ പറ്റും. മഴവെള്ള സംഭരണികൾ നിർമ്മിക്കാൻ പറ്റും. കാർ ഷെഡിൻ്റെ അടിയിൽ, പൂന്തോട്ടത്തിൻ്റെ അടിയിൽ, ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് അണ്ടർഗ്രൗണ്ടിലൊക്കെ മഴവെള്ള സംഭരണികൾ പണിയാൻ പറ്റും. അപ്പോൾ മഴവെള്ള സംഭരണികൾ പണിത് നമുക്ക് വെള്ളം ശേഖരിക്കാൻ പറ്റും. അങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ ഒന്ന് വെള്ളത്തെ പരമാവധി സംഭരിക്കുക, സംരക്ഷിക്കുക, അതുപോലെ തന്നെ ശുദ്ധമായി നിലനിർത്തുക. ഇത് മൂന്നും വളരെ പ്രധാനം. ഇനി വെള്ളം, അത് ക്വാണ്ടിറ്റി വൈസാണ് ഞാൻ പറയുന്നത്. സംഭരിക്കുക, സംരക്ഷിക്കുക, നിലനിർത്തുക, അത് ക്വാണ്ടിറ്റിയുടെ ഭാഗമാണ്. വെള്ളത്തിൻ്റെ അളവിൻ്റെ കാര്യത്തിലാണ് പറയുന്നത്. ഇനി അത് ഇത് ഗുണപരമായ ഒരു മാറ്റത്തിലേക്ക് വരണമെങ്കിൽ, അല്ലെങ്കിൽ അത് ശുദ്ധമായി നിലനിർത്തണമെങ്കിൽ അത് മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കണം. ഇപ്പോൾ മാലിന്യ വിമുക്ത ക്യാമ്പയിനൊക്കെ നടക്കുകയാണ്. അതുകൊണ്ട് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ, പുഴയിലും തോട്ടിലും ഒരു സ്ഥലത്ത് മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. പ്രത്യേകിച്ച് ജലസ്രോതസ്സുകളിൽ വലിച്ചെറിയരുത്. കായലുകളിലൊക്കെ വ്യാപകമായിട്ട്, ഇപ്പോൾ വെള്ളായണി കായലിലൊക്കെ വീണ്ടും വ്യാപകമായി മാലിന്യം വരുന്നെന്നാണ് പരാതി വരുന്നത്. അങ്ങനെ ചെയ്യരുത്, അത് ഒഴിവാക്കണം. പറമ്പുകളിലും പാടങ്ങളിലും ഒന്നും ഒരു കാരണവശാലും മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. അത് വളരെ ശാസ്ത്രീയമായി സംസ്കരിക്കപ്പെടണം. പ്ലാസ്റ്റിക്കൊക്കെ ബന്ധപ്പെട്ട ഏജൻസികൾക്ക് കൈമാറണം. അതിൻ്റെ ഉപയോഗം കുറയ്ക്കണം. ആ തരത്തിൽ ജലസ്രോതസ്സുകളെ പരമാവധി പരിശുദ്ധി നിലനിർത്താനും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ വേനൽക്കാലം എടുക്കുമ്പോൾ വെള്ളത്തിൽ ഓരിൻ്റെ അംശം വരാൻ സാധ്യതയുണ്ട്, ഇരുമ്പിൻ്റെ അംശം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ തുണിയുടെയൊക്കെ നിറം മാറും, ചോറ് വയ്ക്കുമ്പോൾ ഒരു ചവർപ്പുണ്ടാവും, കളറുണ്ടാവും, വ്യത്യാസമുണ്ട്. അപ്പോൾ മൂന്ന് രീതിയിലാണ് വെള്ളത്തിൻ്റെ ദോഷം മനസ്സിലാക്കുന്നത്. ഒന്നുകിൽ അതിൻ്റെ നിറത്തിൽ വ്യത്യാസം ഉണ്ടാകും, അത് ചാര നിറമാവുക, ഇരുമ്പിൻ്റെ നിറമാവുക, റെഡിഷ് കളറാവുക, വിവിധ രൂപത്തിൽ വെള്ളത്തിൻ്റെ നിറത്തിൽ വ്യത്യാസം വരും. രുചിച്ച് നോക്കുമ്പോൾ ചെറിയ രുചി ഉണ്ടായിരിക്കും. വെള്ളം ശരിക്കുള്ള ശുദ്ധമായ ജലത്തിന് ഒരു രുചിയുമില്ല. പക്ഷേ നമ്മൾ രുചിച്ച് നോക്കുമ്പോൾ എന്തിൻ്റെയെങ്കിലും ഒരു മുട്ടയുടെ മണം അല്ല എന്തെങ്കിലും ഒരു രുചി ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കി പോകണം, അതിനകത്ത് എന്തോ കുഴപ്പമുണ്ടെന്ന്. അപ്പോൾ നിറം, മണം, മണമുണ്ട്, മണപ്പിച്ച് നോക്കുമ്പോഴും ചെറിയ, അപ്പം നിറം, മണം, രുചി, ഈ മൂന്ന് രീതിയിലാണ് വെള്ളം നമുക്ക് അശുദ്ധമായോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അശുദ്ധമാകുന്നത് തന്നെ ഒന്നുകിൽ ഫിസിക്കൽ കണ്ടാമിനേഷൻ, ഏതെങ്കിലും കമ്പ്, തടി, കട്ട, അങ്ങനെയുള്ള സാധനം, കട്ടിയുള്ള വസ്തുക്കൾ കിടന്നാലും വെള്ളം മലിനമാകാം. കെമിക്കൽ പാരാമീറ്റേഴ്സ്, എന്തെങ്കിലും കെമിക്കൽസ് കടന്നിട്ടുണ്ട്, രാസവസ്തുക്കൾ കടന്നാൽ വെള്ളം ചീത്തയാകാം. ബയോളജിക്കൽ, ജൈവ വസ്തുക്കൾ, ഉദാഹരണം ഈക്കോളി ബാക്ടീരിയ, കോളിഫോം ബാക്ടീരിയ ഉള്ള ബയോളജി. അപ്പോൾ ഭൗതികമായ വസ്തുക്കൾ എന്തെങ്കിലും കടന്നാലും ഫിസിക്കൽ വസ്തുക്കൾ കടന്നാൽ വെള്ളം ചീത്തയാകാം. രാസവസ്തുക്കൾ കടന്നാൽ ചീത്തയാകാം. രാസവളവും DDT അടക്കമുള്ള എന്ത് കാര്യം കടന്നാലും വെള്ളം ചീത്തയാകും. ഇരുമ്പൊക്കെ കടന്നാലും വെള്ളം ചീത്തയാകും. പിന്നെ ജൈവപരമായ വസ്തുക്കൾ എന്തെങ്കിലും ചാണകം പോലെ, ചാണകത്തിൽ നിന്ന് വരുന്ന വേസ്റ്റ്, നമ്മൾ മനുഷ്യമലത്തിൽ നിന്ന് വരുന്ന വേസ്റ്റ്, അങ്ങനെ വരുന്ന ജീവനുള്ള വസ്തുക്കൾ, ബാക്ടീരിയ, വൈറസ്, ഇതൊക്കെ വെള്ളത്തിൽ കയറിയാലും പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഇതെങ്ങനെ കയറിയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒന്നെങ്കിൽ രുചിയിൽ വ്യത്യാസം ഉണ്ടാവും, അല്ലെങ്കിൽ നിറത്തിൽ വ്യത്യാസം ഉണ്ടാവും, അല്ലെങ്കിൽ മണത്തിൽ വ്യത്യാസം ഉണ്ടാവും. ഏതെങ്കിലും ഒരു വ്യത്യാസത്തിൽ വെള്ളത്തിൽ ഒരു വസ്തു കിടന്നാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വെള്ളത്തെ വളരെ വളരെ ഗൗരവമായി സുരക്ഷിതമായി ഉപയോഗിക്കേണ്ട ഒരു കാലമാണ് ഈ 3 മാസക്കാലം. പിന്നെ മഴക്കാലം വരുമ്പോൾ നമുക്ക് സീരിയസ് ആയിട്ട് ഷവർ ബാത്ത് ഉപയോഗിക്കുക, ഒഴിവാക്കുക, ബാത്ത് ടബിലെ കുളി ഒഴിവാക്കുക, എന്താണ് ബക്കറ്റും കപ്പിലും വെള്ളം എടുത്ത് വെച്ച് കുളിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും വാഷ് ചെയ്യുന്ന കാര്യത്തിൽ എല്ലാ കാര്യത്തിലും ഒരു മിതത്വം, ഒരു അച്ചടക്കം, ജലവിനിയോഗത്തിൽ ഒരു അച്ചടക്കം കൊണ്ടുവരേണ്ട കാലമാണ് ഇനി അടുത്ത 3-4 മാസക്കാലം. അത് കൊണ്ടുവരാൻ നമുക്ക് കഴിയട്ടെ.
അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് പരിശുദ്ധി നിലനിർത്തേണ്ടത്, കഴിയുന്നത്ര മഴയെ, വെള്ളത്തെ, ഉള്ള ജലസ്രോതസ്സുകളെ സംരക്ഷിക്കേണ്ടത്, വരുന്ന മഴയെ സംഭരിക്കേണ്ടതും കരുതേണ്ടത്. അങ്ങനെ വളരെ ബഹുമുഖമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ കഴിയും, പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ കഴിയുന്നതാണ്, സന്നദ്ധ സംഘടനകൾ കഴിയുന്നതാണ്, വ്യക്തികൾക്ക് കഴിയുന്നതാണ്, സാമൂഹ്യ സംഘടനകൾക്ക് കഴിയുന്നതാണ്, രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും എല്ലാവർക്കും, റെസിഡൻസ് അസോസിയേഷൻ എല്ലാവരും ഗ്രാമത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വ്യക്തികൾ മുതൽ കുടുംബം, സമൂഹം, സാമൂഹ്യ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അങ്ങനെ എല്ലാവരും ഇവിടെയും കൂടെ ഒരു സംസ്കാരമായി ഈ ജലസംരക്ഷണവും അച്ചടക്കമുള്ള ജലവിനിയോഗവും മാറുവാനാണ് അല്ലെങ്കിൽ മാറ്റിയെടുക്കുവാനാണ് ഈ വേനൽക്കാലത്ത് എല്ലാവരും ശ്രമിക്കേണ്ടത്. വറുതിയുടെ നാളുകളാണ് വരാനുള്ളത്. അത് ഗൗരവമായി നമ്മൾ ഓരോ തുള്ളിയും കരുതലോടെ തന്നെ കരുതി സൂക്ഷിക്കണം.